ഇന്നത്തെ നമ്മുടെ വിഷയം വേൾഡ് വൈഡ് കൃഷി ചെയ്യുന്നതും അതുപോലെ മെജോറിറ്റി ഓഫ് the ആൾക്കാർ ഉപയോഗിക്കുന്നതുമായ ഒരു പച്ചക്കറി, അതായത് സവാള, onion, അല്ലിയസപ്പ എന്നൊക്കെ പറയും. അപ്പം നമുക്കറിയാം ഒരുപാട് ആൾക്കാരുടെ നിത്യോപയോഗ സാധനമാണ്. എന്നാൽ ചില ആൾക്കാർ അത് ഉപയോഗിക്കാറില്ല. അതായത് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരും അതുപോലെ തന്നെ മതവിശ്വാസത്തിന്റെ പേരിൽ ഒരു കാറ്റഗറി ആൾക്കാരും അത് ഉപയോഗിക്കാറില്ല. എങ്കിലും നമ്മളുടെ എല്ലാ നിത്യോപയോഗ സാധനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സവാള സൃഷ്ടിക്കുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് നമ്മൾ ഒരുപാട് ഗുണങ്ങളുണ്ട്, അതിനോടൊപ്പം ഇതിന് കുറേ സൈഡ് എഫക്ട്സും ഉണ്ട്. പ്രത്യേകിച്ച് സ്റ്റഡീസ് പറയുന്നത് it's deadly for animals like dogs, cat, horses and monkeys. അപ്പോൾ അത് അങ്ങനെയുണ്ടെങ്കിൽ അറിയാതെ നമ്മുടെ പെറ്റ്സിനൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരുന്നാൽ അതിന് മാരകമായ പല വിഷമതകളും ഉണ്ടാക്കും. അപ്പം തീർച്ചയായിട്ടും ഗുണങ്ങൾ ഏറെ നിത്യവും നിത്യവും ഉപയോഗിക്കുന്ന ഈ സവാളയെക്കുറിച്ച് നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞു വേണം ഉപയോഗിക്കാൻ. അപ്പം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. അപ്പം നമ്മുടെ നിത്യോപയോഗ സാധനമായ സവാളയുടെ സൈഡ് എഫക്റ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യമേ തന്നെ നോക്കാം. അപ്പം സൈഡ് എഫക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പം നമുക്ക് ഈ സ്റ്റൊമക്ക് സംബന്ധമായ അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ ആലോചിക്കുകയില്ല ഇതിൻ്റെ യൂസേജ് കൊണ്ടാണ് ഇത് എനിക്ക് സംഭവിച്ചത് എന്ന്. അതേപോലെ ഇത് സിംറ്റംസ് ക്രിയേറ്റ് ചെയ്യും. അതായത് വളരെ സെൻസിറ്റീവായിട്ടുള്ള സ്റ്റൊമക്ക് ഉള്ളവർക്ക് ഇത് അൺപ്ലസൻറ്റ് ഡൈജസ്റ്റീവ് സിംറ്റംസ് ക്രിയേറ്റ് ചെയ്യും. സവാള റോ ആയിട്ട് കഴിച്ചു കഴിയുമ്പോഴത്തേക്കിന് അവർക്ക് എന്താണ്, അവർക്ക് ഇൻഡൈജഷൻ ഉണ്ടാകുന്നു, അതുപോലെ ലൂസ് മോഷൻ ഉണ്ടാകുന്നു, ബ്ലോട്ടിങ് ഉണ്ടാകുന്നു, ഗ്യാസ് അക്യുമുലേഷൻ വന്നിട്ട് ഗ്യാസ് നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് നല്ല വയറ് നല്ല വീർത്തിരിക്കും. അതുപോലെ I B S, അതുപോലെ അൾസറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ എന്ത് പറ്റും, ഇത്തരം അവസ്ഥകൾ കൂടുന്നതിനത് കാരണമാകുന്നു. അപ്പം ഇതിന് എന്ത് ചെയ്യണം, സവാള കഴിക്കുന്നത് നല്ലതാണ്. അത്തരം ആൾക്കാർ നന്നായിട്ട് കുക്ക് ചെയ്ത ശേഷം വേണം ഇത് കഴിക്കാൻ. പണ്ടേ നമ്മുടെ ആൾക്കാരതൊക്കെ തിരിച്ചറിഞ്ഞിട്ടായിരിക്കണം സവാളയും തക്കാളിയൊക്കെ പറ്റിച്ച് തേങ്ങയൊക്കെ അരച്ച് വയ്ക്കുന്ന കറികളൊക്കെ കൂടുതലായിട്ടുണ്ടാക്കി കഴിച്ചുകൊണ്ടിരുന്നത്. സാധാരണ ഉള്ള ഉപയോഗത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൂടുതൽ സവാള കിട്ടാൻ വേണ്ടിയും എന്നാൽ ഈ റോ ആയിട്ട് സവാള കഴിക്കാതെ ഉപയോഗിക്കാനുള്ള അത്തരം രീതികൾ അഡോപ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതിൻ്റെ അടുത്ത നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത് ഇത് ഒരു ബാഡ് ഓർഡർ അതാണ് നമ്മുടെ കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ മൗത്തിൽ. കാരണം എന്ന് വെച്ചാൽ ഒരു ഫൗൾ സ്മെല്ലിങ് ഓർഡറാണ്, പലർക്കും അത് പിടിക്കുകയില്ല. അപ്പോൾ അത് ചിലപ്പോൾ ചിലരിൽ അത് കുറച്ച് സമയം നീണ്ടു നിൽക്കുന്നു, ചിലരിൽ അത് കൂടുതൽ സമയം നീണ്ടു നിന്നിട്ട് ഹാലിറ്റോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷന് കാരണമാകുന്നു. എപ്പോൾ നോക്കിയാലും വായിൽ ഈ സവാളയുടെ ഒരു വല്ലാത്ത രൂക്ഷഗന്ധം, അത് കുറച്ച് സലൈവയായിട്ട് ചേർന്ന് കുറേ സമയം കഴിയുമ്പോഴത്തേക്കിന് ഒരു ഫൗൾ സ്മെല്ലായിട്ട് മാറുന്ന ഒരു കണ്ടീഷന്.
അതുപോലെ തന്നെ നമ്മുടെ വിയർപ്പിനും യൂറിനും എല്ലാം ഇതേ ഗന്ധം അനുഭവപ്പെടുന്നു. അപ്പം മൊത്തത്തിൽ ആളടുത്ത് വരുമ്പോഴത്തേക്കിന് നമുക്ക് ഒരു സവാളയുടെ, അതായത് ഉള്ളിയുടെ ഒരു മണമാണ് അനുഭവപ്പെടുന്നത്. അത് ചില ആൾക്കാർക്ക് മാത്രമാണ് അത്തരം ഒരു കണ്ടീഷൻ ഉണ്ടാകുന്നത്. ഇനി അടുത്ത സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു അലർജി ഉണ്ടാകും, നമുക്ക് സ്കിന്നിനും ഉണ്ടാകും. അതുപോലെ തന്നെ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു സ്റ്റിങ്ങിങ് സെൻസേഷൻ, ഒരു ബേണിങ് സെൻസേഷൻ കണ്ണിനുണ്ടാകും. അപ്പം സവാള കട്ട് ചെയ്യുന്ന സമയത്ത് ഈ onion റിലീസ് ചെയ്യുന്നൊരു ഫാക്ടറുണ്ട്, ലാക്രിമൽ ഫാക്ടർ, അതായത് എൽ എഫ്. ഇത് സൾഫർ മെറ്റബോളൈറ്റിന്റെ ഒരു ഫോമാണ്. ഇത് കണ്ണിൽ തട്ടിയാൽ ഇറിറ്റേഷൻ ഉണ്ടായിട്ടാണ് ഈ കണ്ണ് നീര് വരുന്നത്. അതുപോലെ നമ്മുടെ വായിൽ തട്ടിയാലും നമുക്കൊരു ചെറിയ പുകച്ചിൽ വരുത്തില്ലേ, ഒരു ബേണിംഗ് സെൻസേഷൻ. അപ്പൊ ഈ സൾഫർ മെറ്റബോളൈറ്റിന്റെ പ്രസൻസിലാണ് അത് സംഭവിക്കുന്നത്. അപ്പൊ കട്ട് ചെയ്യുമ്പോൾ അത് ചെയ്യേണ്ട ചില രീതികളൊക്കെ ഉണ്ട്. അത് പലരും അത് യൂട്യൂബും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചോദിച്ചുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാം. പിന്നെ മെയിനായിട്ടും ഇതിനൊരു സൈഡ് എഫക്റ്റ് പറയുന്നത് നമുക്ക് സവാള ഒരു ബ്ലഡ് തിന്നിങ് ഫാക്ടറാണ്. അതായത് നമ്മൾ സവാള കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ബ്ലഡ് തിന്നാകും. അത് പല ഗുണങ്ങളും നമുക്ക് തരുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ ദോഷം ഉണ്ട് ചില കണ്ടീഷൻ. അതായത് സർജറി കഴിഞ്ഞിരിക്കുന്നവര്, അതുപോലെ തന്നെ ഇന്റേണൽ ബ്ലീഡിങ് ഉള്ളവര്, അതുപോലെ ബ്ലഡ് ഡിസീസ്, ചില ബ്ലഡ് ഡിസീസ് ഒക്കെ ഉള്ളവർക്ക് ഇത് കഴിച്ചുകൂടാ. അത് ബ്ലഡ് തിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടായിട്ട് അത് മരണത്തിനൊക്കെ കാരണമാകും, പല കോംപ്ലിക്കേഷൻസും ഉണ്ടാകും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ആനിമൽസിന് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പെറ്റ്സിനൊക്കെ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹെയ്ൻസ് ബോഡി അനീമിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാക്കും. അതായത് അതിൻ്റെ ബ്ലഡിലുള്ള ആർ ബി സിസ് ഒക്കെ ഡാമേജ് ആക്കിയിട്ട് അത് ഹൈലി അനീമിക്കായി ഒരു ഡെഡ്ലി സിറ്റുവേഷനിലേക്ക് അത് പോകുന്ന ഒരവസ്ഥ. അപ്പം നമ്മൾ ആ ഒരു സ്റ്റഡീസാണ് ഇപ്പോൾ അത് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പെറ്റ്സിനൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ചിട്ട് വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ നന്നായിട്ട് കുക്ക് ചെയ്ത ശേഷം വേണം അവർക്ക് കൊടുക്കാൻ. അപ്പൊ ഇതാണ് സൈഡ് എഫക്ട്സ് ആയിട്ട് മെയിനായിട്ട് വരുന്നത്. ഇനി നമുക്ക് സവാളയുടെ ഗുണവിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവർക്കും അറിയാം, അത് ഡൈജഷന് നല്ലതാണ്. ഭൂരിഭാഗം ആൾക്കാർക്കും നമ്മുടെ സ്റ്റൊമക്കിന് വേണ്ടി, അതായത് പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടി സവാള പച്ചയ്ക്ക് കഴിക്കുന്നത് നല്ലതാണ്. അതായത് നമ്മൾ നോൺ വെജൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കുന്നവർക്കാണെങ്കിൽ അതിൻ്റെ കൂടെ സവാള അരിഞ്ഞ് കഴിക്കാറുണ്ട്. അപ്പം അതാണ്, അതുകൊണ്ടാണ് അത് ഉദ്ദേശിക്കുന്നത്. അപ്പം നോർത്തിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ മിക്കവാറും ആൾക്കാരെല്ലാം എന്താണ് സവാള പച്ചയ്ക്ക് അരിഞ്ഞ് പലതിൻ്റെയും കൂടെ ഉപയോഗിക്കുന്നത് കാണാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ടാണ്. പിന്നെ അടുത്ത പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ ബ്ലഡ് തിന്നിങ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് നമ്മുടെ ബ്ലഡ് വെസലൊക്കെ ക്ലീനാക്കി നിർത്താൻ സഹായിക്കും. അതായത് ക്ലോട്ട് ഫോർമേഷൻ ഉണ്ടാകാതിരിക്കാൻ വളരെയധികം സഹായിക്കുന്നു. അങ്ങനെ ഹാർട്ട് ഡിസീസിനെ തടയുന്നു, ബ്ലഡ് വെസൽ ഡിസീസിനെ തടയുന്നു, അതുപോലെ നമ്മുടെ ബി പി നല്ല കൺട്രോളിലാക്കി നിർത്താനും സഹായിക്കുന്നു. അപ്പോൾ അതറിയാതെ നമുക്ക് കിട്ടുന്ന ഭയങ്കര ഒരു ഗുണമാണ്. അതുപോലെ ഇത് നമ്മുടെ ഇൻസുലിൻ പ്രൊഡക്ഷന് നന്നായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഡയബറ്റീസ് ഒക്കെ സ്റ്റാർട്ടിങ് ആയിട്ട് തുടങ്ങുന്നവരോ അല്ലെങ്കിൽ വരാതിരിക്കാനോ ഏറ്റവും നല്ലൊരു മാർഗമാണ് സവാള പച്ചയ്ക്കോ കുക്ക് ചെയ്തോ ഒക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്.
ഇനി സവാളയുടെ നമ്മൾ അറിയാത്ത മറ്റൊരു ഗുണമാണ് അത് ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യാനുള്ള ഒരു പവറുണ്ട്. അപ്പം ഡെയിലി നമ്മളിങ്ങനെ ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ടെൻഡൻസി ഒന്ന് നമുക്ക് മാറിക്കിട്ടും. അതുപോലെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷനെയൊക്കെ കുറയ്ക്കാൻ നല്ലതാണ്. ഇത് ഫ്രീക്വൻ്റായിട്ട് കോൾഡും കഫും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ ഉപയോഗം മൂലം അത് കുറയാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ പല മെഡിസിൻസും ഇതിൽ നിന്നുണ്ടാക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ചില ഹോമിയോ മെഡിസിൻസ്. അപ്പൊ അത് പണ്ട് നമ്മളിപ്പോ കേട്ടിട്ടില്ലേ, നമ്മൾ ഒരു കോൾഡും കഫും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളൊരു ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കുമെന്ന് പറയും. അപ്പൊ അതിൽ മെയിനായിട്ട് ഇൻഗ്രീഡിയന്റ് ചുക്കും കരിപ്പട്ടിയും തുളസിയിലയും ഉള്ളിയുമാണ്. അപ്പം ചെറിയ ഉള്ളിക്ക് ഈ സവാളയെക്കാട്ടി കുറച്ചുകൂടെ പവറുണ്ട്. അപ്പൊ കൂടുതലായിട്ടും നമ്മൾ യൂസ് ചെയ്യുന്നത് ചെറിയ ഉള്ളിയാണ്. എങ്കിലും ആ ഇൻഫ്ലമേഷനെ കുറയ്ക്കാനുള്ള പവർ കൊണ്ടാണ് അതിങ്ങനെ യൂസ് ചെയ്യുന്നത്. അപ്പൊ പണ്ടേ ആൾക്കാർ തിരിച്ചറിഞ്ഞ് അത് ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇങ്ങനെ പല ഗുണങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ഇതിനെ മെയിലിലാണെങ്കിൽ സെക്ഷൽ വീക്ക്നെസ് ഉണ്ടെങ്കിൽ അതിനെ കുറച്ച് നിർത്താൻ നല്ലതാണ്. സ്ത്രീകൾക്കും നല്ലതാണ് ബോഡി തണുപ്പിക്കാൻ വേണ്ടി. അപ്പൊ നമ്മളത് നേരത്തെ ഈ പറഞ്ഞ പോലെ തന്നെ പറയാറുണ്ട്, പാലിൽ ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് കഴിക്കുക. അതുപോലെ തന്നെ നമുക്ക് സവാള ഉപയോഗിക്കാവുന്നതാണ് ബോഡി തണുപ്പിക്കാൻ വേണ്ടി. അപ്പൊ ഉള്ളി പൊതുവേ എന്താണ്, സവാളയ്ക്കും ഉള്ളിക്കും ചെറിയ ഉള്ളിക്കും വലിയ ഉള്ളിക്കും ഏകദേശം സമാന ഗുണങ്ങളാണ് ഉള്ളതെങ്കിലും ചെറിയ ഉള്ളി കുറച്ചും കൂടെ പോഷക ഗുണമുള്ളതായിട്ടാണ് കണക്കാക്കുന്നത്, അതിലുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പം നമുക്ക് ഇനി നമുക്ക് ഒരു സവാളയിൽ എടുത്തു കഴിഞ്ഞാൽ അതിൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ കൂടുതലായിട്ടുണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് നൂറ് ഗ്രാം ഫ്രഷ് സവോള എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അതിൽ എയ്റ്റി നയൻ പെർസെൻറ്റേജ് വാട്ടർ ആയിരിക്കും, nine percentage carb, one point seven percentage fibre. നമുക്കതിൽ നിന്നും ഫോർട്ടി കലോറി എനർജി കിട്ടും. അതിൽ protein one point one gram കിട്ടും. അതുപോലെ fibres one point seven gram, sugar forty two gram, fat point one gram. ഇതിൽ ഇത് കൂടാതെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ വൈറ്റമിൻ സിയും ഫോളേറ്റ്സും, അതായത് ബി നയനും ബി സിക്സും, അതുപോലെ പൊട്ടാസ്യവും കിട്ടും. അതുപോലെ ഇതിൽ plant compounds അടങ്ങിയിട്ടുണ്ട്, ആന്തോസൈനിൻ, quercetin, സൾഫർ കോമ്പൗണ്ട്സ്, അതുപോലെ തന്നെ തയോസൾഫിനേറ്റ്സ്. അപ്പം ഒരു ഫ്രഷ് സവാള, അതായത് നൂറ് ഗ്രാം സവാള നമ്മൾ എടുത്തു കഴിയുമ്പോൾ കിട്ടുന്ന മൂലകങ്ങളാണ് ഇത്രയും. ഇനി അടുത്ത സംശയം എല്ലാവർക്കും, സവാള പച്ചയ്ക്ക് കഴിക്കുന്നതാണോ നല്ലത് അതോ നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുന്നതാണോ? ശരിക്കും റോ ആയിട്ട്, അതായത് പച്ചയ്ക്ക് തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് ഇറിറ്റേഷനോ അലർജിയോ ഒന്നും ഉണ്ടാക്കിയില്ലേ. പക്ഷെ ഇറിറ്റേഷനോ അലർജിയോ ഒക്കെ ഉണ്ടാക്കുന്നവർ കുക്ക് ചെയ്ത് കഴിക്കുക. പാർഷ്യലായിട്ട് കുക്ക് ചെയ്ത് കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, നമ്മൾ നല്ല പച്ച തക്കാളിക്കും സവാളയും പച്ചമുളകൊക്കെ അരിഞ്ഞ് പച്ച തേങ്ങയൊക്കെ അരച്ച് പറ്റിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഗുണം കിട്ടും. പിന്നെ കുക്ക് ചെയ്യുന്നതിലൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചെറുതായിട്ട് ഉപയോഗിക്കുക. കുറച്ച് ചെറുതായിട്ട് കുക്ക് ചെയ്യുക, അതായത് കുക്കിങ് തീരാറൊക്കെ ആയി വരുന്ന ആ ഒരു സമയത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന കറികളുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പം പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്നവരൊക്കെ പച്ചയ്ക്ക് കഴിക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ അവസ്ഥകളിലൊക്കെ അത് കഴിക്കാൻ നോക്കുക.
അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ പ്രോപ്പർട്ടീസൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒരു ഫോർട്ടി പ്ലസ് ഒക്കെ ആകുമ്പോഴത്തേക്കിന് തീർച്ചയായിട്ടും ഡെയിലി സവാള കഴിക്കാൻ പറ്റുന്നവരൊക്കെ കഴിക്കാൻ നോക്കുക. കാരണം ഇതിൽ അടങ്ങിയിട്ടുള്ള ഓർഗാനിക് സൾഫൈഡ് കോമ്പൗണ്ട്സും തയോസൈനും ഒക്കെ നമ്മുടെ ബ്ലഡ് വെസൽസിലെ ക്ലോട്ട് ഉണ്ടാകാതിരിക്കാനും അതുപോലെ മറ്റു ഗുണങ്ങൾ കൊണ്ടും നമുക്ക് ഏറ്റവും നല്ലതാണ്. അപ്പം നമുക്ക് എന്താണ് ഈ ബ്ലഡിനെ ഇത് പ്യുവറാക്കി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾ നമുക്ക് വരാതിരിക്കും. ഡയബറ്റീസും കൊളസ്ട്രോളും അതുപോലെ ഹാർട്ട് ഡിസീസും ബ്ലഡ് വെസൽ ഡിസീസും ഒക്കെ ഒഴിവാക്കി നിർത്താൻ പറ്റും. അപ്പം തീർച്ചയായിട്ടും അപ്പം ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി ഒക്കെ കഴിയുമ്പോഴത്തേക്കിന് ഞാൻ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ മനസ്സിലാക്കി കൂടുതൽ ഉപയോഗിക്കാൻ നോക്കുക, അലർജി ഇല്ലാത്തവർ. അപ്പം ഇന്നത്തെ നമ്മുടെ വിഷയത്തിൽ സവാളയുടെ ഗുണവിശേഷങ്ങളും അതിൻ്റെ സൈഡ് എഫക്റ്റുമാണ് പറഞ്ഞത്. കുറേ പേർക്ക് അറിയാം, എന്നാലും ഏറെ പേർക്കും അറിയാത്തതായിട്ടുണ്ട്. തീർച്ചയായിട്ടും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിത്യോപയോഗ സാധനമായ സവാള നമ്മൾ അതിൻ്റെ ഗുണഗണങ്ങളും സൈഡ് എഫക്റ്റും അറിഞ്ഞു തന്നെ വേണം ഉപയോഗിക്കാൻ. തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.